ഹേ ഗൈസ്, ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നിട്ട് ചേട്ടനതേ ആദ്യമായിട്ട് ഇന്ന് പനി പിടിച്ച്. അയ്യോ, ആ മോന്ത നോക്ക്. ചേട്ടന് പനി വന്നാൽ ഉറപ്പാണ് അത് പിറ്റേ ദിവസം അത് എനിക്കും വരും. അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ളൊരു ബോണ്ടിങ് അല്ലേ മോനെ?
അതെ, ഗുളിക നമുക്ക് കുറച്ച് എക്സ്ട്രാ മേടിക്കാം, ഷെയറിട്ട് കഴിക്കാം.
ആ അതെ അതെ. ഉവ്വ ഉവ്വ. സ്വന്തമായിട്ട് വരുത്തി വെച്ച പനിയായോണ്ട് ദേ സ്വന്തമായിട്ട് വണ്ടി ഓട്ടിച്ച് ഹോസ്പിറ്റലിലോട്ട് പോണം.
ഓ, അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഓടിച്ചോണ്ട് പോണ്ടേ.
അരുൺ, നിങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഉണ്ടാ വയ്യെങ്കിലും വണ്ടി ഓട്ടിക്കാൻ കാണിച്ച ആ മനസ്സ്.
അതെ അതെ. ഉം.
ഈ നിമിഷത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എങ്കിലും ഞാൻ ചോദിക്കുവാണ്, എന്നെ കൊണ്ടൊരു ഉപകാരം ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. തീർച്ചയായിട്ടും.
ആ
താങ്കളടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞാൽ താങ്കൾ വണ്ടി എടുക്കാറില്ലല്ലോ.
ലൈസൻസ് ഉണ്ട്, പക്ഷെ എന്തോ വണ്ടി ഇതുവരെ എടുത്തിട്ടില്ല. ടൂ വീലറിൽ വന്നിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ.
ഓ, ടൂ വീലറിൽ ഇരിക്കാനുള്ള ആവത് എനിക്ക് വേണ്ടേ?
ആണല്ലേ? എന്തായാലും ഓട്ടോമാറ്റിക് ആയത് നന്നായല്ലേ.
പിന്നല്ലാതെ. ഉം.
കാല് ചവിട്ടി ചവിട്ടി വേദനിക്കൂല.
അല്ലല്ല, ഓട്ടോമാറ്റിക് ആയാലും മാനുവൽ ആയാലും രണ്ടും എനിക്കൊരു ഇഷ്ടമാണ് എന്തോ.
ഓ അങ്ങനെ അങ്ങനെ.
ഉം.
ഓ, ഡ്രൈവിംഗ് ഇഷ്ടം.
അതെ അതെ അതെ.
ആ, അപ്പൊ ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം.
ഓക്കെ, കാണാം.
ഇഞ്ചക്ഷൻ വേണോ ചേട്ടാ?
സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ആദ്യത്തെ ഇഞ്ചക്ഷൻ തരത്തില്ല.
ഓ
പ്രൈവറ്റിൽ പോവുകയാണെങ്കിൽ അവർ ചോദിക്കും ഇഞ്ചക്ഷൻ വേണോന്ന്.
ഓ, എനിക്ക് പിന്നെ അതൊക്കെ പേടിയായോണ്ട് ഞാൻ പിന്നെ പ്രൈവറ്റിലൊക്കെ പോവുള്ളൂ. എനിക്ക് പിന്നെ അത് ഇഷ്ടമല്ലല്ലേ.
പ്രൈവറ്റിലാണ് ഇഞ്ചക്ഷൻ തരണത്.
പറഞ്ഞേ അതയ്യോ, എന്നാ ഞാൻ സർക്കാരിലേ പോവുള്ളൂ. സോറി, തെറ്റിപ്പോയി. എനിക്ക് പിന്നെ ഇഞ്ചക്ഷൻ ഇഷ്ടമല്ല. അത്
ഓക്കെ.
എന്ത് ചേട്ടാ ഒരു വിഷമം?
വയ്യ,
അയ്യോ,
ഭയങ്കര ടെമ്പറേച്ചർ.
ഓണ് അകത്ത് പോയ എന്ത് നടക്കുമെന്ന് ഊഹിക്കാൻ പറ്റുമോ?
അമ്മ തന്നെ എല്ലാം പറയും. എനിക്ക് എന്തൊക്കെ അസുഖമുണ്ടെന്ന് വീട്ടിൽ നിന്ന് എല്ലാം ചോദിച്ചിട്ടുണ്ട്. ഒരു നാണവും മാനവും ഇല്ലാതെ എന്തൊക്കെയാണോ അതൊക്കെ പറഞ്ഞെന്നെ നാണം കെടുത്തും.
വീട്ടിലൊരു ഡോക്ടർ ഉള്ളപ്പോ എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്?
അപ്പം അമ്മ പറയും, മറ്റേ ആ മരുന്ന് എഴുതി കൊടു, ഈ ഇഞ്ചക്ഷൻ കൊടു, ആൻറ്റിബയോട്ടിക് ഒക്കെ ഒന്ന് എഴുതണേന്ന്.
അത് തന്നെ.
ഡോക്ടറിനെ അങ്ങോട്ടമ്മ പഠിപ്പിക്കും.
ഓ, 5 വർഷം കോളേജിൽ പോവാതെ ഡോക്ടറായ വേറെ ആരുണ്ട്? ഇതോ അടുത്ത അവിടെ നിന്ന് അടുത്താക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കണം. തീയതി ഇന്ന് എത്ര?
രോഗിയുടെ കൂടെ വന്ന ആള് കൺസെന്റ് ഒപ്പിടണം.
തീയതി ഇന്ന് എത്ര?
ഫോം ഫില്ല് ചെയ്യാനൊന്നും സ്കൂളിലും കോളേജിലും പഠിപ്പിച്ചില്ലേടി?
17.
അറിയാം.
ഏ? ഓ, എന്തിനു കണക്ക് കൂട്ടിയിട്ടൊക്കെ ഇടണത്?
മാസമൊക്കെ നോക്കി. സമയം എത്ര?
സമയം എത്ര?
സമയം 7:45.
അതെ, OPD number ഇതിൽ.
ഒരു കൺസെന്റ് ഒപ്പിയാണ് ഒപ്പിടണ പാട് നോക്കിയാണ്.
OP number.
OP number.
മോള്, നീ ആരായിട്ടാണ് ഇപ്പൊ ഒപ്പിടണത്?
അമ്മ.
ഏ? രോഗിയുടെ അമ്മയാ? എന്റെ ജനിക്കാതെ പോയ അമ്മ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇഞ്ചക്ഷൻ എടുത്തില്ല ഗൈസ്. അത് ഇഞ്ചക്ഷൻ്റെ ടെസ്റ്റ് അടിച്ചപ്പോഴത്തേക്കും കയ്യിൽ ഇവിടെ ഇത്രയും ചുമന്ന് വന്നു.
ഇവിടെ
അപ്പോൾ എന്തോ അലർജി ഉണ്ട്. എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ശ്വാസം മുട്ടിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ അലർജി ഉള്ളത് കൊണ്ട് ഗുളിക മാത്രം തന്നു. നേരെ വീട്ടിലോട്ട്.
എന്ത് മൂക്കടപ്പൊക്കെ വന്നോ ഇപ്പൊ?
നേരത്തെ ഉണ്ട്.
ആഹാ, അപ്പൊ പാവം. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് എന്തിനാ പോണ്?
ഇല്ല, ഇനി നമ്മൾ സാധാരണ എന്താ പറയുക, അസുഖം വരുമ്പോഴത്തേക്ക് മാത്രം പോകുന്നൊരു കടയുണ്ട്.
അതേത് കട?
ഫ്രൂട്ട്സ് കട.
ഓ.
മെയിനായിട്ട് വാങ്ങിക്കും ആപ്പിള്, പൊമോഗ്രാനറ്റ്.
ഓ.
അസുഖം വരുമ്പോൾ മാത്രം വാങ്ങിച്ച് കഴിക്കും. അതിൻ്റെ അത് കഴിഞ്ഞ് നിർത്തും. വീണ്ടും അസുഖം വരുമ്പോൾ വാങ്ങിച്ച് കഴിക്കും.
ആ.
ദാ ഇവിടെ ആ കഴക്കൂട്ടത്ത് പോകും. എനിക്ക് എന്തുണ്ടെങ്കിലും കഴക്കൂട്ടത്ത് പോയി വാങ്ങിച്ചാലേ ഒരു സമാധാനം.
ഓ, അപ്പൊ നമുക്ക് നേരെ കഴക്കൂട്ടം പോവാം. ചേട്ടാ, ചേട്ടൻ ആവശ്യമുള്ള എല്ലായിടത്തും. ഇന്ന് ചേട്ടന്റെ ഡേ ആണ്, ചിൽഡ്രൻസ് ഡേ.
എനിക്കിതിന് നല്ലത് നോക്കി എടുക്കാൻ അറിഞ്ഞൂടാ.
അതിനല്ലേ അമ്മ അമ്മ എല്ലായിടത്തും കുലുക്കി കുലുക്കി നോക്കിട്ട് എടുക്കും.
അമ്മ ഇങ്ങനെ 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 ആ കുലുക്കി നോക്കി എടുക്കാം. തേങ്ങ.
അല്ല, ഇങ്ങനെ ആക്കി നോക്കിട്ട് അങ്ങനെ.
അമ്മ കുറേ നേരമായിട്ട് ഇങ്ങനെ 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 ആക്കുന്നു. അമ്മ ഇത് നല്ലതാണ് നോക്കണം.
എങ്ങനെയാണ് പനിയായിട്ട് കഞ്ഞി കുടിക്കാതെ വീട്ടിൽ വന്ന് ചോറ് കഴിക്കണോക്ക്?
ചോറാണ് കുറച്ചുകൂടി ബലം.
അപ്പൊ കഞ്ഞിയാ?
കഞ്ഞി കഞ്ഞി പയറില്ലല്ലോ, വെറും കഞ്ഞിയല്ലേ.
അച്ചാറുണ്ടായിരുന്നു.
അതുപോലെ ഇതാകുമ്പോൾ രസവും പപ്പടം അച്ചാർ കുറച്ചുകൂടെ സുഖമായിരുന്നില്ലേ?
ഏ.